മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്തിൽ കളിക്കളത്തിന് തടസ്സമായി നിർമ്മിച്ച സ്റ്റേജ് ഭാഗങ്ങൾ പൊളിച്ചു നീക്കി. മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്തിന്റെ നവീകരണം എന്ന പേരിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച പദ്ധതിയും അതിനായി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം തയ്യാറാക്കിയ സ്കെച്ചും പ്ലാനും കളിക്കളം എന്ന നിലയിലുള്ള മാലിപ്പുറം സ്വതന്ത്ര മൈതാനത്തിന്റെ നിലനിൽപ്പിനെ ഇല്ലാതാക്കി അതിനെ കേവലം ഒരു പൊതുയോഗ സ്ഥലമാക്കി മാറ്റി തീർക്കുന്ന ഒന്നായിരുന്നു.
അവർക്ക് അവരുടെ പദ്ധതിയിൽ മാറ്റം വരുത്തേണ്ടി വന്നു. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം ജനവിരുദ്ധമായിട്ടുള്ള നയപരിപാടികളുമായി, വികസന കാഴ്ചപ്പാടുകളുമായി ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ അതിനെ ചെറുക്കുവാനായിട്ട് ജനങ്ങളുടെ ഐക്യത്തിനും കൂട്ടായ്മയ്ക്കും മാത്രമേ കഴിയുകയുള്ളൂ. അതിൻ്റെ അത്തരത്തിലുള്ള ഒരു ശ്രമത്തിൻ്റെ വിജയമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ വിജയത്തിൽ പങ്കാളിത്തം വഹിച്ച, സമരത്തിൽ പങ്കാളിത്തം വഹിച്ച മുഴുവൻ ജനങ്ങൾക്കും ഏഹ്, സ്വതന്ത്ര മൈതാനം സംരക്ഷണ സമിതിയുടെ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
പ്രവൃത്തിയിൽ മൈതാനത്തിന്റെ സിംഹഭാഗവും അപഹരിക്കുന്ന തരത്തിൽ കൂറ്റൻ സ്റ്റേജും അതിനു പുറകിൽ ഗ്രീൻ റൂം, ടോയ്ലറ്റും കൂടാതെ പാർക്കിംഗ് ഏരിയ, ഓപ്പൺ ജിം, ചുറ്റും വാക്വേ എന്നിവയുമായിരുന്നു. കളിക്കളത്തിനായി കുട്ടികൾക്ക് പരിശീലനത്തിന് മാത്രം ഉതകുന്ന ഫൈവ്സ് ഫുട്ബോളിനുതകുന്ന ഗ്രൗണ്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. അഖില കേരള അടിസ്ഥാനത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ നടന്നുവരുന്ന മാലിപ്പുറം വെളിയെ ഇത്തരത്തിൽ മാറ്റിത്തീർക്കുന്നതിനെതിരെ പ്രദേശത്തെ കായിക താരങ്ങളും നാട്ടുകാരും സംഘടിച്ച് മാലിപ്പുറം സ്വതന്ത്ര മൈതാനം സംരക്ഷണ സമിതി രൂപീകരിച്ച് പ്രക്ഷോഭം ആരംഭിക്കുകയും ഇതിനെ തുടർന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സംരക്ഷണ സമിതിയുമായി നടത്തിയ ചർച്ചയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ സെവൻസ് ഫുട്ബോൾ കളിക്കാനാവശ്യമായ അറുപത് മീറ്റർ നീളവും നാൽപ്പത് മീറ്റർ വീതിയുമുള്ള ഗ്രൗണ്ട് നിർമ്മിക്കാൻ ധാരണയായി. ഗ്രൗണ്ടിനുള്ളിൽ വരുന്ന സ്റ്റേജ് ഭാഗങ്ങൾ പൊളിച്ചു മാറ്റാനും തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം സംരക്ഷണ സമിതിയുടെ സാന്നിധ്യത്തിൽ ഗ്രൗണ്ട് അളന്ന് തിരിച്ചിടുകയും അതിലേക്ക് കടന്നു നിൽക്കുന്ന അഞ്ച് metre stage, green room mark ചെയ്യുകയും ആ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റുകയും ചെയ്തു. പദ്ധതിയിൽ നേരത്തെ ഉൾപ്പെട്ടിരുന്ന വാക്വേ മാലിപ്പുറം വെളിയുടെ വടക്ക് വശം ഒഴിവാക്കി ബാക്കി മൂന്ന് വശങ്ങളിലും നിർമ്മിക്കും.